ഹലോ, എല്ലാവർക്കും ജാതി തൈ എങ്ങനെ നടുക എന്ന് എല്ലാവർക്കും അറിയത്തില്ല. ചിലർ ജാതി തൈ മാത്രമല്ല പലതും നഴ്സറിയിൽ നിന്ന് വാങ്ങും, അത് അതേപോലെ കൊടുന്ന് വെക്കും. പക്ഷെ അത് പെട്ടെന്ന് കായ്ക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു വർഷം ആയ ജാതിയാണ്. കണ്ടോ, ഇതിനൊരു ഇത് വന്നിട്ടുണ്ട്, ഒരു തട്ട്. ഇത് ബഡ് ചെയ്തതാണ്. ഇതിൻ്റെ മുകളിൽ കണ്ടോ ഈ ഒരു തട്ട് വന്നു, കണ്ടില്ലേ? ഇതാണ് ഒരു വർഷ ജാതി തൈ. അപ്പോൾ ഇത് നട നമുക്ക് ഒരു അതിൻ്റെ ഒരു രൂപം കാണിച്ച് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അതിൻ്റെ അറിയാത്തവർക്കായി ഇതിൻ്റെ രൂപം നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ മണ്ണ് ഇത് കണ്ടില്ലേ, രണ്ടടി നീളം വീതിയുള്ള കുഴിയാണിത്. ഇതിൽ കുറച്ച് ഇറക്കി വെക്കുന്നു. അത് കാരണം ഇത് വളം നമ്മൾ രണ്ട് വർഷം കഴിയുമ്പോഴേ ഈ കുഴി മൂടി തീരാൻ പറ്റത്തുള്ളൂ. വളം ഇത് തന്നെ നിൽക്കണം. അതിനാണ് ഈ രണ്ടടി തീർക്കുന്നത്. ചെറിയ തൈ കൊണ്ട് രണ്ടടി മതി, അല്ലെങ്കിൽ രണ്ടര അടി വേണം. ഫസ്റ്റായിട്ട് നമ്മളതിൽ കുറച്ച് എല്ലുപൊടിയും വളപ്പൊടിയും മിക്സ് ചെയ്ത വളമാണ് ഇടുന്നത്. സാധാ ജൈവവളമാണ് നമ്മൾ ഇടേണ്ടത്. ഇംഗ്ലീഷ് വളമൊക്കെ ഒരു വർഷം കഴിഞ്ഞിട്ട് വേര് പിടിച്ചതിന് ശേഷം ഇട്ടാൽ മതി. ഇനി ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നു. കുറച്ച് സൈഡ് മണ്ണ് മുകളിൽ മണ്ണ് എടുക്കരുത്, അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള മണ്ണ് മാത്രം എടുത്തിട്ട് ഒന്ന് വൃത്തിയായിട്ട് കുറച്ചെടുത്താൽ അധികമൊന്നും വേണ്ട. കുഴിൻ്റെ താഴ്ച കാരണം നമുക്കിത് ഒരു അര അടിയോളം തൈ ജാതി കുഴിയിൽ താന്ന് കിടക്കണം. ഇനി അതൊന്ന് മിക്സ് ചെയ്യാണ്ട് മിക്സ് ചെയ്താണ് നമ്മൾ കാണിക്കുന്നത്. മണ്ണിട്ട് ഒന്ന് അതിൽ വളം ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. കണ്ടില്ലേ, ഈ വെള്ളം ആദ്യത്തെ അതിൽ വെള്ളമുണ്ട്. ഒന്ന് മിക്സ് മൊത്തത്തിൽ ചെയ്യാൻ വേണ്ടി മിക്സ് ആവുകയാണ്. ഇനി ഇനി ജാതി തൈ നമ്മളിതിൽ നടാൻ പോകാൻ പോവുകയാണ്. ഫസ്റ്റായിട്ട് നമ്മൾ ജാതി തൈ എടുക്കുമ്പോൾ ഇങ്ങനെ കൂടെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെക്കുക. കാരണം ഇത് മഴവെള്ളമൊക്കെ നിറഞ്ഞ് നഴ്സറിയിൽ നിന്നൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ നീർത്തി വെച്ച് ഇത് പൊട്ടിക്കുകയാണെങ്കിൽ ചില പെട്ടെന്ന് അടർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേരൊക്കെ പുറത്ത് മണ്ണൊക്കെ പോയാൽ ചിലപ്പോൾ കുഴിന്ന് വെച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ വളർച്ച മഴയൊന്നും കിട്ടിയില്ലേ ബുദ്ധിമുട്ടാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കടത്തി വെച്ച് മെല്ലെ ബ്ലേഡ് ഉള്ളിലത്തെ വേര് തട്ടാത്ത വിധം കഷ്ണിച്ച് ഇങ്ങനെ കടത്തി വെച്ചാലൊരു കുഴപ്പമില്ല, ഏത് നനഞ്ഞ കൂടാണെങ്കിലും ഇതാവും. ഇനി രണ്ട് ഭാഗം പ്രസ് ചെയ്തിട്ട് മെല്ലെ കുഴിയിലേക്ക് വെക്കുക. ഞാൻ വെച്ചതിന് ശേഷം പ്ലാസ്റ്റിക് നമ്മൾ മെല്ലെ ഒരു സൈഡത്തെ കവർ ഇങ്ങനെ ഒഴിവാക്കുകയാണ് വേണ്ടത്.
അപ്പോൾ അപ്പം അതിൽ ഇങ്ങനെ കറക്റ്റ് വെച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് വളപ്പൊടി അതിൻ്റെ മുകളിലോട് ഒന്ന് വിതറി കൊടുക്കണം. ആ ഓക്കെ ആയി. ഇനി സൈഡിൽ നിന്ന് മണ്ണ് അതേപോലെ ജാതിക്കൽ നമ്മൾ തട്ടാത്ത രീതിയിൽ സൈഡ് മണ്ണ് ഇടയ്ക്ക് ഇറക്കി നല്ല ടൈറ്റിൽ ആക്കണം. കാരണം വേര് വെള്ളം നിന്ന് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിന് കുറച്ച് മണ്ണ് ചുറ്റുഭാഗത്ത് നേരത്തെ പോലെ തന്നെ ഇടിച്ചിറക്കണം. വൃത്തിയിൽ ഇറച്ചി ഇറക്കിയിട്ട് നാല് സൈഡിൽ നിന്ന് ഒരേപോലെ വട്ടത്തിൽ അടിച്ചിറക്കാൻ നമുക്ക് ഉപകാരം. കാരണം വിസ്താരം കിട്ടുകയും മണ്ണളക്കുണ്ടാകുമ്പോൾ വേര് മൊത്തത്തിൽ പോകാൻ ചാൻസ് ഉണ്ടാവുകയും തൈ പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. ഇത് ഒരു വർഷമായ തൈ ആയതുകൊണ്ട് കഴിഞ്ഞ വർഷം വെച്ച് കൂടയിലാക്കിയത് കൊണ്ട് മൂന്ന് നാല് വർഷമാവും, മൂന്നര വർഷമാകുമ്പോഴത്തേനും ഇത് മൊത്തം കായ് തുടങ്ങും. ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് യൂറിയയും എൻ പി കെ വളങ്ങൾ നമുക്ക് ചെറുതായിട്ട് ഇട്ട് തുടങ്ങാം. പിന്നെ കാര്യമായിട്ട് നമ്മൾ ജൈവവളമാണ് ഇടേണ്ടത്. പച്ചില വളങ്ങളും അതുപോലെയാണ് ഇടേണ്ടത്. ഇങ്ങനെ നല്ലവണ്ണം ഇതേപോലെ കണ്ടോ ചവിട്ടി ടൈറ്റാക്കണം മണ്ണ്. കാരണം ഈ കൂടയിൽ അല്ലെങ്കിൽ വേര് ലൂസാകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇനി മൊത്തത്തിൽ തുള്ളി മേൽവിളമായിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വളം ഇങ്ങനെ വിതറി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്തു. ഇനി മൊത്തത്തിൽ മണ്ണ് വിസ്താരം കൂട്ടിയാൽ ഇതിൻ്റെ ഓക്കെ ആയി. ഇപ്പോൾ കണ്ട കറക്റ്റ് അര അടി കുഴിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വെയിലും വല്ലാതെ തട്ടുകയില്ല. ഇനി ഇതിനൊക്കെ വർഷം വർഷം വളമിടുകയും മണ്ണിടുകയും ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് വർഷമാകുമ്പോൾ ഏകദേശം നിലത്തിൻ്റെ ഒരേ ഒരേ ലെവലിൽ വരുമ്പോൾ ഇത് നല്ല മരമായിട്ട് മാറും. അപ്പോൾ ഓക്കെ, ഇനിയുള്ള വീഡിയോയുമായി അടുത്ത വീഡിയോയുമായി കാണാം. Thank you.